ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തയ്യൽ കൂടുതൽ വൃത്തിയുള്ളതും ഭംഗിയുള്ളതുമാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന 5 കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും തയ്ക്കാറുണ്ട്.
തയ്ച്ച് കഴിയുമ്പോൾ മിക്കവർക്കും ഉണ്ടാകുന്ന വിഷമമാണ് ഇത് പെർഫെക്റ്റായിട്ട് ഒരു റെഡിമെയ്ഡ് ലുക്കിൽ ഇത് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു 5 സീക്രട്ട് ടിപ്സാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ ടിപ്സ് ഇതാണ്. അതായത് നമ്മൾ മാച്ചിങ് ത്രെഡ് തന്നെ യൂസ് ചെയ്യുക. നമ്മൾ ആ തുണിക്ക് മാച്ചായിട്ട് കറക്റ്റ് കളറിലുള്ള ത്രെഡ് തന്നെ ഉപയോഗിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ തുണിയുടെ പുറത്ത് വേറൊരു കളർ നമ്മൾ യൂസ് ചെയ്യും, അതിന് മാച്ച് അല്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മുഴച്ച് നിൽക്കും, എടുത്ത് കാണിക്കും വേറൊരു കളറായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പെർഫെക്റ്റ് ലുക്ക് കുറയും. അതേപോലെ തന്നെയാണ് നമ്മൾ തുണി ഡിസൈൻ ചെയ്യുന്നതിന് വേണമെങ്കിൽ നമുക്ക് കോൺട്രാസ്റ്റ് കളർ യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ ഒരിക്കലും തുണി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, നോർമൽ സ്റ്റിച്ചിന് വേണ്ടിയിട്ട് ഒരിക്കലും വേറൊരു ത്രെഡ് നമ്മൾ യൂസ് ചെയ്യരുത്. അത് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ആ നൂലെന്ന് പറയുന്നത് അറിയാൻ പറ്റരുത്. നമ്മൾ സ്റ്റിച്ച് വീണിട്ടുണ്ടെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലായിരിക്കണം നൂലിൻ്റെ ഒരു കളർ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, രണ്ടാമതായിട്ടുള്ളതാണ് അയണിങ്ങും പ്രസ്സിങ്ങും. അയണിങ്ങിൽ തന്നെ നമ്മൾ തേച്ചങ്ങ് പോവുകയല്ല ചെയ്യുന്നത്. പകരം നമ്മളിങ്ങനെ തുണിയിലിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് ചൂട് കൊടുത്ത് ചെയ്യുന്നതിനാണ് പ്രസ്സിങ് എന്ന് പറയുന്നത്. ഈ ബൊട്ടിക്കിലൊക്കെ ഫിനിഷിങ്ങിന് വേണ്ടി ചെയ്യുന്നതെന്ന് വെച്ചാൽ കൂടുതലും പ്രസ്സിങ്ങാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഓരോ പീസ് തയ്ച്ച് എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യും. അതേപോലെ സ്റ്റീം അയൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്ഷൻ കിടിലമായിരിക്കും. അതേപോലെ തന്നെയാണ് ഈ സ്റ്റീം അയണിനൊക്കെ വരുമ്പോൾ അയൺ ബോക്സിന് റേറ്റ് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ സ്റ്റിച്ചിങ്ങിലുള്ള ചില അപാകതകൾ നമുക്ക് പരിഹരിക്കാനും ഈ അയണിങ്ങും പ്രസ്സിങ്ങും നമ്മളെ സഹായിക്കും. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് മടിയും ബുദ്ധിമുട്ടൊക്കെ തോന്നുന്ന കേസാണ്. കാരണം എപ്പോഴും നമ്മളിങ്ങനെ അയൺ ചെയ്ത് കൊടുക്കുക എന്നൊക്കെ ഉള്ളത് വളരെ മടി പിടിച്ചവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നാൽ നമ്മൾ കുറേയൊക്കെയെങ്കിലും നമ്മളിത് അയൺ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ശീലിക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു വർക്കിനുണ്ടല്ലോ, വർക്കിനുള്ള പെർഫെക്ഷൻ കൂടുതലായിരിക്കും. അടുത്ത മൂന്നാമതായിട്ടുള്ളത്, ഒരിക്കലും ഒരു തുണിയും വലിച്ചു പിടിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യരുത്. തുണിയെ നമ്മൾ പതുക്കെ മൃദുവായിട്ട് മാത്രമേ ഹാൻഡിൽ ചെയ്യാവൂ. തുണി മുമ്പിൽ നിന്നും പിറകിൽ നിന്നൊന്നും വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പ്രശ്നമെന്ന് വെച്ചാൽ തയ്യൽ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. തുണി ഒരുമാതിരി സ്റ്റിച്ച് വലിഞ്ഞിട്ട് തുണിയുടെ അളവിൽ തന്നെ വ്യത്യാസം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഉള്ള ഒരുപാട് മെറ്റീരിയൽസ് വെച്ചാൽ വളരെ ലോലമാണ്. നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കാത്ത ടൈപ്പ് മെറ്റീരിയൽസാണ് ഇപ്പോൾ കൂടുതൽ ഇറങ്ങുന്നത്. അതായത് നമ്മളെ ഷിമ്മർ, ജോർജറ്റ്, പുതിയ ജിമ്മിച്ചു, ഫെൻഡി, അങ്ങനെ ഒരുപാട് ടൈപ്പ് മെറ്റീരിയൽസ് ഉണ്ട്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തയ്ച്ച് വരുന്ന ഡ്രസ്സിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നാലാമത്തെ കാര്യം, തുണിയുടെ പുറമേ പോലെ തന്നെ അകവശമുണ്ടല്ലോ, അകവശത്തുള്ള അരികുകളൊക്കെ വെട്ടി വൃത്തിയാക്കുക. തൂങ്ങിക്കിടക്കുന്ന നൂലുകൾ, നമ്മൾ തയ്ച്ചതിൻ്റെ ബാലൻസ് വരുന്ന നൂല്, ഇതെല്ലാം തുമ്പെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കുക. അകത്തൊരു തയ്യൽ തുമ്പെന്ന് പറയുന്നത്, അതായത് സീം അലവൻസ് എന്ന് പറയുന്നത് ഒരു 1.5 ഇഞ്ചോളം മതി. അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ സൈഡ് കൊണ്ട് ചുരുങ്ങി നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. കഴിയുന്നതും നമ്മൾ തയ്ച്ചു പോകുന്നതിൻ്റെ കൂടെ തന്നെ നൂലിൻ്റെ തുമ്പുകളൊക്കെ വെട്ടി വൃത്തിയാക്കി കറക്റ്റാക്കി വെക്കാൻ നോക്കുക. അപ്പോൾ അടുത്ത അഞ്ചാമത്തതായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തയ്ക്കുമ്പോൾ ലോക്ക് ചെയ്യാൻ മറക്കരുത്. അത് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും മുമ്പോട്ടും പിറകോട്ടുമാക്കി നമ്മൾ ലോക്ക് ചെയ്തതിന് ശേഷം മാത്രം തയ്ച്ച് വരിക. അല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് തയ്യൽ അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ പറ്റുമെങ്കിൽ ഓവർലോക്ക് കൊടുക്കുക. ഓവർലോക്ക് മെഷീനൊക്കെ വാങ്ങാൻ കിട്ടും, വലിയ വിലയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഓവർലോക്ക് ചെയ്തും കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അകവും ഇങ്ങനെ ഓവർലോക്ക് കൊടുക്കുന്നതുകൊണ്ടുള്ള പ്രത്യേകത വെച്ചാൽ അകത്തുള്ള ഇതും തയ്യൽ തുമ്പിങ്ങനെ ഇരിഞ്ഞ് വരില്ല. അതേപോലെ തന്നെ നല്ല അകത്ത് നല്ലൊരു പെർഫെക്ഷൻ കിട്ടും. തുണി മറിച്ചിട്ട് നോക്കിയാലും അകത്ത് നല്ല വൃത്തിയായിരിക്കും. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.